Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, കൂനമ്മാവ് കൺവെൻഷൻ തുടങ്ങിയാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? 10-ാം തീയതി ഇന്ന് മുതൽ, ഇന്നലെ മുതൽ 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് കൺവെൻഷൻ. ഇന്നലെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു. കർത്താവ് കൃപയാൽ അനുഗ്രഹിച്ചു. ബഹുമാനപ്പെട്ട സേവർക്ക വട്ടാലച്ചൻ ഫുള്ള് നേതൃത്വം നൽകുന്ന കൺവെൻഷനാണ്. വർഷങ്ങളായിട്ട് അഭിഷേകാഗ്നി കൺവെൻഷനാണ് അത്. ചില വർഷങ്ങളിലൊക്കെ ഞാൻ അവനെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിച്ച് എറണാകുളം, അങ്കമാലി, പിന്നെ കോട്ടയം, ആ പ്രദേശത്തെ പരിസര പ്രദേശത്ത് ആലപ്പുഴ എല്ലാവരും വാഹനങ്ങളൊക്കെ ഇവിടെ ചേരാതെ വന്ന് കൂടണം കേട്ടോ. കർത്താവിന് വലിയ അനുഗ്രഹം വരുന്ന കാരണം ഞാൻ പ്രത്യേക വട്ടാലച്ചന്റെ കൂട്ടായ്മ നിങ്ങളെ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പൊ ചിലപ്പോൾ ഇന്ന് കേട്ടാലും നാളെ ഞായറാഴ്ച എന്തായാലും ലീവാണ്, ഫുള്ളങ്ങ് പോകാം. പിന്നെ തിങ്കളും ചൊവ്വാഴ്ച വൈകുന്നേരം ജോലിയൊക്കെ തീർത്തിട്ട് വൈകുന്നേരങ്ങളിലാണ്, സായാഹ്നത്തിലാണ് കൺവെൻഷൻ. ഞാൻ ഇതിന്റെ കാർഡ് വിട്ടേക്കാം കേട്ടോ. Praise the Lord. നമുക്കൊരു സാക്ഷ്യം വായിക്കാം. സ്നേഹം നിറഞ്ഞ വിനോയച്ച, എൻ്റെ പേര് മഞ്ജു, ഞാൻ പാലാ രൂപതയിലാണ്. യാദൃശികമായിട്ടാണ് ഫെബ്രുവരി മാസം ഞാൻ ഫേസ്ബുക്കിൽ അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ ഇടയായത്. കഴിഞ്ഞ വർഷത്തെ ഫെബ്രുവരി ആയിരിക്കും. അന്ന് ആ ടോക്ക് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ തൊണ്ടയിൽ ഒരാഴ്ചയായിട്ട് ഒരു മീൻ്റെ മുള്ള് തറച്ചിരിക്കുകയായിരുന്നു. ചെറിയ മുള്ളായതുകൊണ്ടും കാര്യമായ മറ്റ് പ്രശ്നങ്ങൾ ഇല്ലാത്തത് കൊണ്ടും ഞാനതങ്ങ് മൈൻഡ് ചെയ്തായിരിക്കും, ഗവനിച്ചില്ല. എങ്കിലും ഉമിനീരുറക്കുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേ ദിവസത്തിന്റെ അച്ഛൻ്റെ ടോക്ക് തുടങ്ങിയത് രോഗസൗഖ്യത്തിന്റെ ഒരു സാക്ഷ്യം വായിച്ചുകൊണ്ടായിരുന്നു. ഈശോയെ തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് അപ്പനെ പോലെയൊക്കെ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ കുറേ ദിവസമായിട്ട് ഈ മീൻപുള്ള് കാരണം ഞാൻ പ്രയാസപ്പെടുവാണല്ലോ, ഇതൊന്ന് എടുത്ത് മാറ്റണമേ. ടോക്ക് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് തൊണ്ടയിലില്ല. ഒരു സാക്ഷ്യങ്ങൾ വായിക്കാനുണ്ട്. ഒരു പക്ഷേ ഈ സാക്ഷ്യം വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർ എന്നെ കളിയാക്കും. ഓ, ഒരു സാക്ഷ്യം വായിക്കുന്നത് മീൻമുള്ള്, അത് മീൻമുള്ള് അവനവൻ്റെ വായി പോയാലേ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, മീൻമുള്ളിന്റെ വായി പോയാൽ നമുക്ക് ഡോക്ടറെ കാണാൻ പല കാര്യം ചെയ്യാം, ഉറപ്പായിട്ടൊക്കെ ചെയ്തൊന്നും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇതിന്റെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ നമുക്ക് മനുഷ്യന്റെ ഉള്ളിൽ ദൈവത്തെ ആശ്രയിക്കുക എന്നൊരു ആധ്യാത്മികത വരണം. അതിനുവേണ്ടി ഞാൻ ഈ സാക്ഷ്യം വായിക്കുന്നത്. അപ്പോൾ ഏത് കാര്യത്തിനും ഈശോനെ ആശ്രയിക്കുക എന്നുള്ളൊരു നമ്മുടെ ഒരു ആധ്യാത്മികതയുടെ ഭാഗമായിട്ട് നമ്മൾ മാറ്റണമെന്നാണ് പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. നീ എന്ത് ചോദിക്കേ, പത്രോസിനോട് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇന്ന് രാത്രി പിന്നെ നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചു പോകും, നീ തള്ളി പറയുന്നൊക്കെ പറയും. ഏയ്, അങ്ങനെ നടക്കുകയില്ല. ശരിക്കും പറഞ്ഞ് ഈശോ നടന്നത്, ഈശോ പറയുന്നത് മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങൾക്ക് 3 വർഷത്തെ അനുഭവമുണ്ട്. എന്നാലും ശരിക്കും പറഞ്ഞാൽ മുട്ടുകുത്തി എന്റെ പൊന്ന് കറുത്ത അങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ആശ്രയിക്കുകയല്ലേ ചെയ്യണ്ടേ, ഒന്നില്ല. ഇതാണ് മനുഷ്യന്റെ പ്രശ്നം. അതുപോട്ടെ, ഇപ്പൊ ടോക്കാവും, അത് വിട്ടു. പിന്നെ അതിനേക്കാൾ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നത് എൻ്റെ OET, അതായത് അത്യാവശ്യം നല്ലൊരു സാലറി ഉണ്ടായിരുന്ന ജോലി കളഞ്ഞിട്ട് 5 തവണ ഞാൻ ഈ എക്സാം എഴുതി. മനസ്സ് മടുത്തിരിക്കുന്ന സമയമായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവം എന്നെ കൈവിടില്ല എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഫെബ്രുവരി 10-ാം തീയതി ആയിരുന്നു എൻ്റെ അടുത്ത OET exam. അച്ഛൻ്റെ ഈ ടോക്കിന് എക്സാമിന് ഒരാഴ്ച മുമ്പാണ് ഞാൻ കണ്ടു തുടങ്ങിയത്. അന്ന് മുതൽ എല്ലാ ദിവസവും ഞാനത് കാണും, പ്രാർത്ഥിക്കും. അച്ഛൻ പറയുന്ന പോലെ എല്ലാം ചെയ്യുമായിരുന്നു. എല്ലാ ടോക്കിലും എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യാം.
അതിനുവേണ്ടി എക്സാം കഴിഞ്ഞു എന്ന് പറയാം, ഒരു 50% അങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴത്തെ പോലെ എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല. കാരണം ഇത്രയും പ്രാർത്ഥിച്ചല്ലോ. രണ്ടാഴ്ച ഞാൻ റിസൾട്ട് വന്നു. ടെൻഷൻ കാരണം ഹസ്ബൻഡിനെ കൊണ്ടാണ് ഞാൻ റിസൾട്ട് നോക്കിച്ചത്. ഇത്തവണ രണ്ടും കൽപ്പിച്ച്, സാധാ ഇതുവരെ നോക്കിച്ചത് അങ്ങനെ, ഇത് ഇത്തവണ രണ്ടും കൽപ്പിച്ച് ഞാൻ തന്നെ നോക്കി, ഞാൻ പാസ്സായി. വീണ്ടും വീണ്ടും നോക്കി, ദൈവം ഇത് കറക്റ്റ് തന്നെയല്ലേ എന്ന് നോക്കി. ഞാൻ ഒരുപാട് കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ ഓക്കെ, ഇതൊന്നും വിജയ, ഓക്കെ, യെസ്. എന്നിട്ട് എനിക്കിപ്പോൾ 5 തവണ പരാജയപ്പെട്ടു എന്നതിൻ്റെ ഒരു വിഷമം എനിക്കില്ല. ആ തോൽവി ഓർത്ത് ഞാൻ നന്ദി പറയാണ്. കാരണം ഈ തോൽവിയാണ് എനിക്ക് ഈശോയെ നേടിത്തന്നത്. അതാണ് കാര്യം. ഈ തോൽവിയാണ് എനിക്കിപ്പോൾ ഈശോയെ നേടിത്തന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ എഴുതിയിരിക്കുക. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഇതിനകത്തൊക്കെ ഒരുപാട് ബോധ്യങ്ങളുണ്ട് ഈ സാക്ഷ്യങ്ങളിലല്ലേ. അതുകൊണ്ട് പരാജയങ്ങളൊന്നും നോക്കരുത്. നമുക്കൊരു ഈശോ അനുഭവത്തിലേക്ക് വരാൻ ഓരോ അനുഭവം ദൈവാനുഭവമാണ് കേട്ടോ. അങ്ങനെ എടുക്കണം അല്ലേ ലുയ്യ. ഇന്നെന്തായാലും ഇങ്ങനത്തെ മേഖലയ്ക്കുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മകന് വേണ്ടിയുള്ള ഒരപ്പന്റെ പ്രാർത്ഥന നോക്ക് എന്നുള്ളതാണ്. 1 ദിനവൃത്താന്തം 29:19 മനോഹരമായിട്ട് ദാവീദ് രാജാവ് സോളമന് വേണ്ടി നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. അവർ ദാവീദ് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചോ. എന്റെ മകൻ സോളമന് അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാനും അവിടുത്തെ ആലയം, എന്നിട്ട് പറയാം ഞാൻ അതിനു വേണ്ടി സജ്ജീകരണം ചെയ്തിട്ടുണ്ട്, നിർമ്മിക്കാനും കൃപ നൽകണമേ. അപ്പൊ നോക്കിയേ, സോളമന് വേണ്ടി അപ്പൻ ദാവീദ് നടത്തുന്ന പ്രാർത്ഥന എന്നതാണെന്നറിയാവോ? എന്നതാ? അവിടുത്തെ കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാൻ കൃപ കൊടുക്കണമേ. എന്നിട്ടാണ് പറയുന്നത് രണ്ടാമത് അവനൊരു ദൗത്യമുണ്ട്. അവന് കോളേജുണ്ട്, അവന് പഠനമുണ്ട്, അവന് ജോലിയുണ്ട്, അവന് കുടുംബമുണ്ട്, അവന് ബിസിനസ്സുണ്ട്. അതൊക്കെ നന്നായി പോണേന്നുള്ളത് രണ്ടാമത്തേതാണ് പ്രാർത്ഥന. ശ്രദ്ധിക്കണം. ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണേ, എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഈശോയുടെ അടുത്താണ് സ്വർഗത്തിലേക്ക് പോയി മരിച്ചു. നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ ചാച്ചൻ ഒരു 4ാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ. അന്നത്തെ സാഹചര്യമാണ്. അമ്മച്ചി ഒരു 5-6 ക്ലാസ്സൊക്കെ പഠിച്ചു. അങ്ങനെ എൻ്റെ ഓർമ്മ. പക്ഷെ ഞാൻ ഓർക്കാം, ഞാൻ ഓരോ പ്രാവശ്യം അവധിക്ക് സെമിനാരി വരുമ്പോഴും പിന്നെ അച്ഛൻ അതിനുശേഷം വീട്ടിലൊക്കെ വല്ലപ്പോഴൊക്കെ പോയിട്ട് വല്ലപ്പോഴും പോവുള്ളൂ. അങ്ങനെ തിരിച്ചു പോണ സമയത്ത് ഞാൻ മുട്ടുകുത്തി ഒന്ന് പ്രാർത്ഥിച്ചെന്ന് പറയും. എൻ്റെ സഹോദരങ്ങൾ ഈ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ ചാച്ചൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഓർക്കുന്നുണ്ട്. കർത്താവേ, എൻ്റെ മകന് വചനം പ്രഘോഷിക്കാൻ കൃപ കൊടുക്കണേ, വചനം പ്രഘോഷിക്കാൻ കൃപ കൊടുക്കണേ, വചനം പ്രഘോഷിക്കാൻ കൃപ കൊടുക്കണമേ. അപ്പൊ ഞാൻ ഓർക്കാണ്, ഒന്നും പ്രാർത്ഥിക്കാനായിട്ട് ഒരു സ്പോണ്ടേനിയസ് പ്രയർ ഒന്നും ചെല്ലാനുള്ളൊരു അങ്ങനത്തെ ഒരു ആദ്യാനുമതി അല്ലെങ്കിലും എൻ്റെ മകന് വചനം പ്രഘോഷിക്കാൻ കൃപ കൊടുക്കണമേ, അത് ഞാൻ ഇപ്പോഴും ഓർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനയൊക്കെ ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കൊണ്ട് പ്രാർത്ഥിക്കണം. ഇപ്പൊ ഒരു കോൺവെന്റിന്റെ സുപ്പീരിയർ ആണെങ്കിൽ, ഒരു ഇടവകയിൽ വികാരിയാണെങ്കിൽ, നീ ഒരു കുടുംബ യൂണിറ്റ് ലീഡർ ആണെങ്കിൽ ഇതുപോലെയൊക്കെ പ്രാർത്ഥിക്കണം. കർത്താവേ, അവിടുത്തെ നിയമങ്ങളും കൽപ്പനകളും പൂർണ്ണ ഹൃദയത്തോടെ പാലിക്കാൻ അവന് കൃപ കൊടുക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് എത്ര പാരന്റ്സ് ഉണ്ട് ഇതിനകത്ത്?
ഇടയ്ക്കൊരു വഴക്കൊക്കെ പറയണ്ടേ? Thank you കേട്ടോ. സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. വലിയ കൂട്ടായ്മയിൽ കർത്താവ് ഇതുപോലെ ഈ വചനത്തിൽ പറഞ്ഞതുപോലെ മക്കൾക്ക് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രത്യേക അഭിഷേകം യേശുനാമത്തിൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കർത്താവായ ദൈവമേ, എപ്പോഴും ഈശോനെ ആശ്രയിച്ചുകൊണ്ട് പോകാൻ ഒരു കൃപ ഇവരുടെ മേൽ ആവസിക്കട്ടെ. OET ഒക്കെ ഒരുപാട് തവണ, OET മാത്രമല്ല, പല IELTS, പല എക്സാം, NCL അങ്ങനത്തെ എക്സാമുകളൊക്കെ അനേക തവണ എഴുതി എഴുതി നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഈശോയെ സ്വന്തമാക്കാൻ ഒരു അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് അതായത് ഇതേപോലെ നിസാരെന്ന് ഞങ്ങൾ കരുതുന്ന ചെറിയ തരത്തിലുള്ള ചില രോഗപീഠകൾ, മീനുമുള്ള അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യമാണെങ്കിലും യേശുവിനെ ആശ്രയിക്കുന്ന മണിക്കൂറിൽ ഒരു അത്ഭുതം ഉണ്ടാകും. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.